ഹലോ, ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മളെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ചെറിയ ചെറിയ പരിപാടികൾ, വീട്ടിലുള്ള ഓരോ കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒന്ന് കാണാം കേട്ടോ. അപ്പം നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടാലോ? ഓക്കെ.
ഇന്ന് ഇടയ്ക്ക് മഴ, പിന്നൊരു വെയിൽ. വെയിൽ എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, ചെറുതായിട്ടിങ്ങനെ ഒന്ന് മഴ ചോർന്ന ഒരിത് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ നിൽക്കും, വെയിലായിട്ടൊന്നുമില്ല. അങ്ങനെ ഒരു കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു മഴ പെയ്ത് അങ്ങ് ചോർന്നതേ ഉള്ളൂ. വേണ്ടോ വെള്ളം. അപ്പം വൈകുന്നേരമായി. ഒരു നല്ല ചായയും ചൂട് ചായയും പഴംപൊരി ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇവിടുത്തെ ഈ ഒരു മഴ, ചെറുതായിട്ടുള്ള ചാറ്റൽ മഴ ഉണ്ടാകുമ്പോൾ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ നമുക്ക് പഴംപൊരി ഉണ്ടാക്കിയാലോ? അപ്പോൾ ഓക്കെ, കാണാം. പഴംപൊരിക്ക് മാവ് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. മൈദയും കുറച്ച് കോൺഫ്ലവർ മാവും അരിമാവും കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് ഷുഗറും സാൾട്ടും മഞ്ഞൾപ്പൊടി കളറിന് വേണ്ടിയിട്ട്, അതിന് മാത്രം ഒരു കളറൊന്നും ഉണ്ടാവില്ല, ചെറുതായിട്ട് മിക്സ് ചെയ്ത് വെച്ചൊക്കെയാണ് കേട്ടോ. ഏലക്ക പൗഡറും പിന്നെ രണ്ട് നല്ല പഴുത്ത വാഴ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് പീസ് ചെയ്ത് വെക്കണം. അപ്പോൾ നമുക്ക് ചെയ്യാം. കോർട്ട്യാർഡിലെ കലാത്തിയ ചെടികൾക്കൊക്കെ നല്ല ഹൈറ്റ് വെച്ച് തുടങ്ങിയിട്ടാ. ഇത് കണ്ടോ, കുറച്ച് തിക്കായിട്ട് വളമൊന്നും ചെയ്തിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്. ചെടികളുമൊക്കെ ഒന്ന് ഉഷാറായി വരുന്നുണ്ട്. ചെടി എന്താണെന്നറിയില്ല, ആ സൈഡിലേക്ക് തന്നെ വളഞ്ഞ് വളരുന്നുണ്ട് കേട്ടോ. വെളിച്ചം കൂടുതൽ അവിടുന്ന് കിട്ടണോ? ഏയ്, അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. ഈ ഭാഗത്തൊന്നും ഉണ്ടല്ലോ അല്ലേ, എന്താ അറിയില്ല. അതിന് അടിയിൽ ചെറിയ ചെറിയ തൈകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആൾ ഉഷാറായിട്ട് വരുന്നുണ്ട്. ചെടികളൊക്കെ ഒന്ന് നാട്ടിൽ പോയി വന്നതുകൊണ്ട് ഞാൻ നനക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല, നാട്ടിലല്ലായിരുന്നു. ചെറി നനച്ചിട്ടുണ്ട് കുറച്ചൊക്കെ. അപ്പോൾ ഒക്കെ ഒന്ന് നനച്ചു വിടണം. ആന്തൂറിയ ചെടികളൊക്കെ ഫ്ലവറിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. റെഡ് മാത്രമേ കാണുന്നുള്ളൂ, വൈറ്റും പിങ്കും ഓറഞ്ചും ഒക്കെ ഉണ്ട് ഇതിൽ. പക്ഷേ ഒന്നും അങ്ങ് വിരിഞ്ഞതായിട്ട് കാണുന്നില്ല. വരുമായിരിക്കും, ടൈം ആകണുള്ളായിരിക്കും. നമ്മളെ റോസാ ചെടി നല്ല വലിയ റോസാ പൂവാണ് കേട്ടോ. പിങ്ക് കളറാണിത്. ഇത് കണ്ടോ, നല്ല വലിയ പൂവാണ്. ഇതിലും വലുതൊന്ന് വിരിഞ്ഞിരുന്നു. അത് പാത്തു വന്നപ്പോൾ പാത്തുവിന് വേണമെന്ന് പറഞ്ഞു മുടിയിൽ വെക്കാൻ. അപ്പോൾ അവളെപ്പോഴേലും വരുന്നതല്ലേ, അവൾക്ക് പൂക്കളോട് ഭയങ്കര ഇഷ്ടമാണ് മുടിയിലിങ്ങനെ പൂ വെക്കണമൊക്കെ. അപ്പോൾ ഒന്ന് പറിച്ച് അവൾക്ക് കൊടുത്തു കേട്ടോ. ഐഷുവിന് കൊടുത്തത് ഐഷു പിന്നെ അപ്പം തന്നെ പിച്ചിക്കളഞ്ഞു. ഇതിൻ്റെ ഒരു വൈറ്റ് കളർ ഐഷുവിന് കൊടുത്തു, അവളത് അപ്പം തന്നെ പിച്ചിക്കളഞ്ഞു. ജമന്തിപ്പൂവ്. മുറ്റത്തുള്ള ചെടികൾക്കൊന്നും നനക്കണ്ട, മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പെയ്തുകൊണ്ടിരിക്കണത് കൊണ്ട്. ഉള്ളിലുള്ളതൊക്കെ ഒന്ന് നനച്ചു വിടട്ടെ. വേണ്ട, കൊളാമ്പി ചെടിയിലൊക്കെ നിറയെ പൂക്കളായിട്ടോ. ജർബർ ഓറഞ്ച് കളറ് നല്ല വലിയ പൂവാണ് കേട്ടോ. ഒക്കെ ഒന്ന് ഉള്ളിലുള്ള ചെടികളൊക്കെ ഒന്ന് ഇൻഡോറൊക്കെ ഒന്ന് നനച്ചു വിട്ടാൽ നോക്കട്ടെ.
ലഞ്ച് ഇതാണ് കേട്ടോ. ഉച്ചക്കത്തെ ഫുഡ് കോക്കനട്ട് റൈസും പപ്പടം, ചിക്കൻ കറി, അച്ചാറ്, പിന്നെ നമ്മളെ കാബേജ് തോരൻ. ഇത്രയേ ഉള്ളൂ കേട്ടോ. അച്ചാർ ബോട്ടിലൂടെ കൊണ്ടുവന്ന് വെച്ചാൽ എന്താ വെച്ചാൽ എല്ലാവർക്കും അച്ചാർ ഇഷ്ടമല്ല, അപ്പോൾ ആവശ്യക്കാർക്ക് മാത്രം എടുക്കല്ലോ, വെറുതെ കൊണ്ടുവന്ന് വെച്ച് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പാത്രത്തിലെടുത്താൽ. പിന്നെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കഴിക്കട്ടെ.
നല്ല ചൂട് ചായയും പഴംപൊരി കേട്ടോ റെഡി ആയിക്കണ്. അപ്പം നല്ല തണുപ്പിൽ ചൂട് ചായയും പഴംപൊരിയും കഴിക്കുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഒരു ½ kg red velvet കേക്കാണ് കേട്ടോ. അടുത്തുള്ള ആൾ തന്നെയാണ് ഇത് ഓർഡർ ചെയ്തിരിക്കുന്നത്. അസ്മിൻ എന്ന് പറഞ്ഞൊരു, അസ്മിന പറഞ്ഞിട്ടുള്ളൊരു പെണ്ണ്. അവർ ഉപ്പാൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് തന്ന ഓർഡറാണിത്. റെഡ് വെൽവെറ്റ് വിത്ത് ക്രീം ചീസാണ് കേട്ടോ.